മുസ്ലിം വിഭാഗത്തിന് കൂടുതൽ സ്വാധീനം നൽകുന്ന വിധം പാർട്ടി പ്രവർത്തിക്കണമെന്ന് സിപിഎം തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട്. കൂടുതൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട അംഗങ്ങളെ പാർട്ടിയിൽ ചേർക്കണമെന്നും റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നു. അഫ്ഗാൻ വിഷയം, വാരിയംകുന്നൻ വിവാദം എന്നിവയുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഈ നിലപാടനുസരിച്ചാണ് പാർട്ടിയുടെ ഇടപെടലുണ്ടായതെന്നാണ് ഇതോടെ വ്യക്തമാവുന്നത്. ജൂലൈ 9, 10 തീയതികളിൽ ചേർന്ന സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച തെരഞ്ഞെടുപ്പ് അവലോകന യോഗം റിപ്പോർട്ടിലാണ് മുസ്ലിം വിഭാഗങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകും വിധം പാർട്ടിയിൽ മാറ്റങ്ങൾ വരുത്താൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സിപിഎമ്മിനോട് അടുക്കുന്ന മുസ്ലിം വിഭാഗത്തിൽ നിന്നും ഇതിനായി കൂടുതൽ അംഗങ്ങളെ ചേർക്കണമെന്നും റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നു. അതേസമയം തെരഞ്ഞെടുപ്പിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ നിലപാട് പാർട്ടിക്കെതിരായിരുന്നുവെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. മുസ്ലിം സമുദായത്തെ ഒന്നിച്ച് ഇടതുപക്ഷത്തിനെതിരായി തിരിക്കാനാണ് ജമാഅത്തെ ഇസ്ലാമി ശ്രമിച്ചത്. ലീഗിന്റെ പിന്തുണ ഇതിനായി അവർക്ക് ലഭിക്കുകയും ചെയ്തു. അതേസമയം കാന്തപുരം വിഭാഗം സിപിഎമ്മിന് പിന്തുണ നൽകി. ഇതോടെ ജമാഅത്തെ ഇസ്ലാമിയുടെ നീക്കങ്ങൾ പരാജയപ്പെട്ടെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി മുസ്ലിം വിഭാഗത്തിന്റെ വിഷയങ്ങളിൽ കൂടുതൽ കരുതലോടെയാണ് ഇടപെടുന്നത്. മലബാർ കലാപവും വാരിയംകുന്നൻ വിഷയത്തിലും പാർട്ടി സ്വീകരിച്ച നിലപാടുകൾ ഇതിന്റെ സൂചനകളാണെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. വാരിയംകുന്നൻ വിഷയത്തിൽ സ്പീക്കറുടെ നേതൃത്വത്തിൽ തന്നെ പൊതുവേദികളിൽ മുസ്ലിം വിഭാഗത്തിന് അനുകൂലമായ ഇടപെടലുകളുണ്ടായി. അഫ്ഗാൻ വിഷയത്തിൽ പാർട്ടി കരുതലോടെയാണ് നീങ്ങിയത്. താലിബാൻ തീവ്രവാദികളോട് അനുഭാവം കാണിക്കുന്ന ഒരു വിഭാഗം മുസ്ലിം സംഘടനകളെ പിണക്കാതിരിക്കാനായി പാർട്ടി നേതാക്കൾ മൗനം പാലിക്കുകയായിരുന്നു എന്നാണ് വിലയിരുത്തൽ. പാലസ്തീൻ വിഷയത്തിൽ രംഗത്തിറങ്ങിയ ഡിവൈഎഫ്ഐ പോലുള്ള സംഘടനകളും അഫ്ഗാൻ വിഷയത്തിൽ നിശബ്ദത പാലിക്കുകയായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. അതിനാൽ വരും നാളുകളിൽ മുസ്ലിം വിഭാഗങ്ങളെ ചേർത്ത് നിർത്തുന്ന നിലപാടായിരിക്കും സിപിഎം സ്വീകരിക്കുക എന്ന സൂചനയാണ് ഈ അവലോകന റിപ്പോർട്ട് നൽകുന്നത്. കൂടുതൽ മുസ്ലിം സംഘടനകളെ ഇടതുമുന്നണിയിൽ എത്തിച്ചുകൊണ്ട് യുഡിഎഫിന് വീണ്ടും പ്രതിരോധം സൃഷ്ടിക്കുകയെന്ന തന്ത്രമായിരിക്കും പാർട്ടി ഇനി സ്വീകരിക്കാൻ സാധ്യത.